ചൈനയിലെ പുതിയ വൈറസ് വ്യാപനത്തിൽ ആശങ്കയോടെ ലോകം. എച്ച് എം പി വി എന്ന ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസാണ് വ്യാപിക്കുന്നത്. ആശുപത്രികളിൽ രോഗികൾ നിറയുന്നതായും നിരവധി മരണങ്ങൾ സംഭവിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ വാർത്തകളൊന്നും ചൈനയോ ലോകാരോഗ്യ സംഘടനയോ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടെ എച്ച് എം പി വി വൈറസിനെതിരെ മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നു. പനി, ജലദോഷം എന്നിവ ശ്രദ്ധിക്കണമെന്നാണ് നിർദ്ദേശം. ശ്വാസകോശത്തെയും ശ്വസന വ്യവസ്ഥയെയും ബാധിക്കുന്ന വൈറസാണ് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. തണുപ്പുകാലത്ത് വ്യാപനശേഷി കൂടുതലാണ്. രണ്ടായിരത്തി ഒന്നിലാണ് എച്ച് എം പി വി ആദ്യമായി കണ്ടെത്തുന്നത്. ജലദോഷം, പനി, ചുമ, ശ്വാസതടസ്സം, തൊണ്ടവേദന എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗബാധ സങ്കീർണമായ സാഹചര്യങ്ങളിൽ ബ്രോങ്കിയോലൈറ്റിസ്, ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നീ രോഗാവസ്ഥകളിലേക്ക് പോകാനിടയുണ്ട്. എച്ച് എം പി വൈറസ് ബാധയെ പ്രതിരോധിക്കാൻ വാക്സിനോ ആന്റിവൈറൽ തെറാപ്പിയോ നിലവിൽ ലഭ്യമല്ല. രോഗബാധ ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കുക. innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.